إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa മുപ്പത്തിയേഴാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. മുൻ ആയത്തിന്റെ അവസാന ഭാഗം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലാഹ ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. ഒരു പൊങ്ങച്ചക്കാരനെയും ദുരഭിമാനക്കാരനെയും അല്ലാഹു ഇഷ്ടപ്പെടുന്നില്ല. നോക്കൂ നിങ്ങൾ, അവരെ കുറിച്ച് തുടർന്നുകൊണ്ടുള്ള ഈ ആയത്തിൽ പറയുകയാണ്, അല്ലദീന എങ്ങനെയുള്ളവരാണ് ആ പൊങ്ങച്ചക്കാരും ദുരഭിമാനികളും? യബ്ഖലൂന, അവർ ലുബ്ധത കാണിക്കുന്നു, അതായത് പിശുക്ക് കാണിക്കുന്നു. വയഅ്മുറൂന അന്നാസ്, ജനങ്ങളോട് അവർ കൽപ്പിക്കുന്നു, ബിൽ ബുഖ്ൽ, ലുബ്ധത കൊണ്ട് കൽപ്പിക്കുന്നു, അതായത് പിശുക്ക് കൊണ്ട് കൽപ്പിക്കുന്നു. സ്വയം അല്ലാഹു നൽകിയ സമ്പത്തിൽ പിശുക്ക് കാണിക്കുകയും അതേസമയം അവർ ജനങ്ങളോട് പിശുക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് ആ പൊങ്ങച്ചക്കാർ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അത് മാത്രമല്ല, വയക്തുമൂന, അവർ മറച്ചു വെക്കുന്നു, മാ ആതാഹുമുല്ലാഹു, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ സമ്പത്തിനെ, മിൻ ഫദ്ലിഹി, അവന്റെ അനുഗ്രഹത്തിൽ നിന്നും, അല്ലാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നും അവർക്ക് നൽകിയ ആ ധനം സമ്പത്ത് അത് മറച്ചു വെക്കാനും അവർ ആഗ്രഹിക്കുന്നു. കാര്യം നോക്കൂ നിങ്ങൾ, ജനങ്ങളിലേക്ക് അവരുടെ സമ്പത്ത് വെളിവാകുകയാണെങ്കിൽ എന്തെങ്കിലും സഹായം ചോദിച്ച് അവരുടെ അടുത്തേക്ക് വരുമോ എന്നുള്ള ഭയപ്പാടാണ് അവർക്കുള്ളത്. അതിനാൽ അവരുടെ സമ്പത്തിനെ അവർ മറച്ചു വെക്കുകയും ചെയ്യുന്നു. വഅഅ്തദ്നാ ലിൽ കാഫിരീന അദാബൻ മുഹീന. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ അന്ത്യത്തിൽ പറയുകയാണ്, വഅഅ്തദ്നാ ലിൽ കാഫിരീന, അവിശ്വാസികളായ ഈ നന്ദികെട്ട വർഗത്തിന് അല്ലാഹു ഒരുക്കി വച്ചിരിക്കുകയാണ് അദാബൻ മുഹീന, നിന്ദ്യമായ ശിക്ഷ ഒരുക്കി വച്ചിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഈ പൊങ്ങച്ച പ്രകടനങ്ങളും അതുപോലെ ഈ ലുബ്ധതയുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടി കുഫറിന്റെ അവിശ്വാസത്തിന്റെ കൂടെയാണ് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നാം അങ്ങേയറ്റം ഭയപ്പാടോടുകൂടി ഇത് മനസ്സിലാക്കണം. ഒരു സത്യവിശ്വാസിയായ മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവന് ചേരാത്തൊരു സ്വഭാവമാണ്. നോക്കൂ നിങ്ങൾ, ഒരു അണുമണി തൂക്കം കിബിർ മനസ്സിലുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ hadees ഉം ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതാണ്. അതുകൊണ്ട് നാം നല്ല ഉത്തമരായ സത്യവിശ്വാസികളായി പിശുക്കില്ലാത്തവരായി നാം ഭവിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി നമുക്ക് പഠിപ്പിക്കുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.